ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 25-ാം ദിവസം. ഇന്നേ ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് കപ്രാട്ട് പാറുക്കുട്ടി അമ്മ മലപ്പുറം എന്നിവരുടെ വകയായിട്ടാണ്. കപ്രാട്ട് പാറുക്കുട്ടി അമ്മ ഇപ്പോഴില്ല, അവരുടെ കുടുംബത്തിലുള്ളവരാണ് ഈ വിളക്ക് നടത്തുന്നത്. പണ്ടുകാലം മുതലേ തുടങ്ങി വെച്ചതാണ്. അതുകൊണ്ട് ഇപ്പോഴും മക്കളത് തുടർന്നു പോരുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ട്, ഉണ്ടാവട്ടെ. അന്നേ ദിവസം രാത്രി ചുറ്റുവിളക്ക് സമയത്ത് ലക്ഷദീപം കത്തിക്കുമ്പോൾ സാധാരണ മാതിരി ഇടയ്ക്ക നാഗസ്വരമെല്ലാം ഉണ്ടാകുന്നു. ആ സമയത്ത് ഭഗവാന്റെ രാജകീയമായിട്ടുള്ള എഴുന്നള്ളിപ്പാണ്. എല്ലാവരും ആ ഒരു എഴുന്നള്ളിപ്പ് കാണുവാൻ ക്ഷേത്രത്തിൽ വരിക, ലക്ഷദീപത്തിൽ പങ്കെടുക്കുക, ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുക. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും ശ്രേയസ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ക്ഷേത്രത്തിൽ വരിക, ഭഗവാന്റെ ദർശനം നടത്തുക, ചുറ്റുവിളക്കിൽ പങ്കെടുക്കുക. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.